രൗദ്രം. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ദക്ഷ വേദന കൊണ്ട് ഉറക്കെ കരഞ്ഞു. രുദ്രൻ നോക്കിയപ്പോൾ അവളുടെ വിരലിൽ നിന്നും രക്തം കിനിഞ്ഞു വരുന്നു. ബഹളം കേട്ടുകൊണ്ട് ലക്ഷ്മി അമ്മയും കയറി വന്നു. എന്താ മോളെ, എന്താ പറ്റിയത്? ചോദിച്ചുകൊണ്ടവർ നോക്കിയപ്പോഴാണ് ദക്ഷയുടെ കൈ മുറിഞ്ഞത് കാണുന്നത്. അയ്യോ, ഇതെന്തു പറ്റി? രക്തം വരുന്നുണ്ടല്ലോ ഈശ്വര. അമ്മ ഇവിടെ നിൽക്കുക, എങ്ങോട്ടായി പാഞ്ഞു വരുന്നത്? ലക്ഷ്മിയമ്മയെ രുദ്രൻ വഴക്കു പറഞ്ഞു. നിലട്ട് നിലത്ത് പൊട്ടിച്ചിതറി കിടക്കുന്ന ഫോട്ടോയുടെ ചില്ലുകൾ അപ്പോഴാണ് അവർ കാണുന്നത്. മോളെ സൂക്ഷിച്ച്. ദക്ഷയെ പിടിച്ചുകൊണ്ടുപോയി ബെഡിലിരുത്തിയിട്ട് അവർ ഒരു ടവൽ എടുത്തുകൊണ്ട് അതിലേക്ക് അവളുടെ കൈ അമർത്തി പിടിച്ചു. മോനെ, മുറിവിന് പുരട്ടുന്ന ഓയിൻമെൻ്റ് എന്തെങ്കിലും ഉണ്ടോ? ഇവിടില്ല. എങ്കിൽ എൻ്റെ റൂമിലുണ്ട്, നീ ഒന്ന് പോയി എടുത്തിട്ട് വരൂ. അമ്മ ചെന്നോളൂ, ചെന്നെടുത്ത് ശുശ്രൂഷിച്ചാൽ മതി, എനിക്ക് ടൈമില്ല. രുദ്രൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും ലക്ഷ്മി മകനെ നോക്കി. എടാ, ഇത്രയ്ക്ക് കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തി ചെയ്യരുത് നീ. കണ്ണിലല്ലമ്മ, ദക്ഷയുടെ വിരലിലാണ് ചോര. അമ്മയത് തുടച്ചു കൊടുക്ക്. കാറിൻ്റെ ചാവിയും എടുത്തുകൊണ്ട് രുദ്രൻ വേഗത്തിൽ താഴേക്ക് ഇറങ്ങിപ്പോയി. ലക്ഷ്മിയമ്മ അവളെയും കൂട്ടി റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്നിട്ട് അവരുടെ ഒപ്പം കൂട്ടിക്കൊണ്ടുപോയി. അവളുടെ മുറിവ് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് അതിൽ മരുന്ന് പുരട്ടി വെച്ചു കൊടുത്തു. വേദനയുണ്ടോ മോളെ? ചെറുതായിട്ട്, എന്നാലും സാരമില്ലമ്മേ. മോളിവിടെ ഇരിക്ക്, അമ്മ ചായ കൊണ്ടുവന്ന് തരാം. വേണ്ട, കുഴപ്പമില്ലെന്നേ. ഇവിടെ ഇരിക്കു കുട്ടി, പറയുന്നത് അനുസരിക്കാൻ വയ്യേ നിനക്ക്? ലക്ഷ്മി കണ്ണുരുട്ടിയതും ദക്ഷ പിന്നീട് ഒന്നും മിണ്ടാതിരുന്നു. ആ സമയത്ത് ലക്ഷ്മിയുടെ ഫോണിലേക്ക് ലേഖയുടെ മിസ്ഡ് കോൾ വന്നിരുന്നു. ലക്ഷ്മി ഉടനെ തന്നെ ദക്ഷയ്ക്ക് ഫോൺ കൊടുത്തു. അവൾ അമ്മയെ തിരിച്ചു വിളിച്ചു. ലേഖ വീട്ടിൽ നിന്നും ഇറങ്ങിയെന്ന് പറയുവാൻ വേണ്ടിയാണ് വിളിച്ചത്. അരമണിക്കൂറിനുള്ളിൽ അവർ അമ്പലത്തിൽ എത്തിച്ചേരും. ഒരു ഓട്ടോറിക്ഷയിലാണ് പോരുന്നത്. മകളുടെ മകൾക്കും അമ്പലത്തിൽ വരാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് അവൾ പറഞ്ഞു. കാരണം രുദ്രൻ ഏത് സമയത്താണ് തിരിച്ചു വരുന്നത് എന്നൊന്നും അവൾക്കറിയില്ല. ഇനിയെങ്ങാനും അവൻ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകും. ആ ഭയം കാരണമാണ് അവൾ ലക്ഷ്മിയെ പറഞ്ഞു വിട്ടത്. അവർ പോയ ശേഷം പ്രധാന വാതിലടച്ച് ലോക്ക് ചെയ്തിട്ട് അവൾ വീണ്ടും രുദ്രൻ്റെ മുറിയിലേക്ക് പോയി. ചില്ല് പൊട്ടിയത് അതുപോലെ കിടപ്പുണ്ട്. അതൊക്കെ അവൾ തൂത്ത് വൃത്തിയാക്കി. എന്നിട്ട് ഒരു കൈകൊണ്ട് തുടച്ചിട്ടു. രുദ്രൻ അവൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുമായി നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു അത്. ഇത്തിരി നേരം അവൾ അതിലേക്ക് നോക്കി. അതിനുശേഷം മുറിയൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി പെറുക്കിയിട്ട് ബെഡ്ഷീറ്റൊക്കെ പൊടി തട്ടി വിരിച്ചിട്ടു. അവൾ വീണ്ടും താഴത്തെ നിലയിലേക്ക് ഇറങ്ങിപ്പോയി.
അപ്പോഴേക്കും രുദ്രൻ്റെ കാർ വരുന്ന ശബ്ദം അവൾ കേട്ടു. എങ്കിലും അത് അവൻ തന്നെയാണോ എന്ന് ഉറപ്പിക്കുവാനായി അവൾ ജനാലയിൽ കൂടി കർട്ടൻ വകഞ്ഞു മാറ്റി ഒന്ന് നോക്കി. എന്നിട്ട് ഓടിച്ചെന്ന് വാതിൽ തുറന്നു. കയറി വന്നപാടെ അവൻ അമ്മയെ ഉറക്കെ വിളിച്ചു. അമ്മ ഇവിടില്ല. എവിടെ പോയി? അമ്പലത്തിൽ. നിന്റെ അമ്മ വരുമെന്ന് പറഞ്ഞോ? ദക്ഷ തലകുലുക്കി. അമ്മയോട് പോകരുതെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു, എന്നിട്ടത് കേൾക്കാൻ കൂടി വയ്യെന്നായി. ഇങ്ങ് വരട്ടെ, അവൻ കലിപ്പോടെ പറഞ്ഞുകൊണ്ട് സെറ്റിയിലേക്ക് പോയിരുന്നു. ദക്ഷയ്ക്ക് അവനെ നോക്കാൻ പോലും ഭയം. അവൾ തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ഇവിടെ കെട്ടിലമ്മയായി വാഴാം എന്നൊരു മോഹം വലുതും ഉണ്ടെങ്കിൽ ഒക്കെ വെറുതെയാണ് കേട്ടോടി. പിന്നിൽ നിന്നും രുദ്രന്റെ ഗർജനം കേട്ടതും ദക്ഷ തിരിഞ്ഞു നോക്കി. ആരാടി ഈ വിലാസിനി? അങ്ങനൊരു സ്ത്രീയെ നിനക്ക് പരിചയമുണ്ടോ? അവൻ ചോദിച്ചതും ദക്ഷയുടെ മുഖം താണു. അവൻ അല്പം കൂടി അടുത്തേക്ക് വന്നപ്പോൾ അവൾ ഇത്തിരി പിന്നിലേക്ക് നീങ്ങി. ചോദിച്ചു കേട്ടില്ലേ അവരെ നിനക്കറിയോന്ന്? ദക്ഷ തലകുലുക്കി. എന്നിട്ട് അവനെ നോക്കി. ആരാണ്? അച്ഛൻ്റെ ഒരു പഴയ പരിചയത്തിലുള്ള സ്ത്രീയാണ്. ഓ, എക്സ് അല്ലേടി? അവൻ ഉറക്കെ ചിരിച്ചു. എക്സ് എന്ന് പറയാൻ പറ്റില്ല, എക്സിസ്റ്റിംഗ് ആണല്ലേ? പുച്ഛഭാവത്തിൽ അവൻ അവളെ അടിമുടി നോക്കി. അമ്മാവൻ്റെ പാരമ്പര്യമായിരിക്കും ഒരുത്തി ഒളിച്ചോടിപ്പോയത്. കൊള്ളാം, ബെസ്റ്റ് ഫാമിലി. അവൻ ദക്ഷയുടെ നേർക്ക് ചെന്നിട്ട് അവളോട് ചേർന്ന് നിന്നു. നിനക്കാരെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ഇപ്പോ ഈ നിമിഷം എന്നോട് തുറന്നു പറയണം. നാളെ മറ്റൊരു നാവിൽ നിന്നും അറിയാൻ എനിക്കിടയുണ്ടാവരുത്. അവൻ അവളെ നോക്കി മുരണ്ടു. എനിക്കങ്ങനൊന്നുമില്ല, ആരോടുമില്ല, സത്യാണ്. അവൾ അവൻ്റെ നേർക്ക് കൈകൂപ്പി. അഭിനയം, അതിൽ നിന്റെ അച്ഛനാണ് അവാർഡ് ജേതാവ്. എന്തൊക്കെയായിരുന്നു ആ പന്ന മോൻ പറഞ്ഞത്? അച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ ഒന്ന് പൊക്കോട്ടെ, എന്നിട്ട് ആ പണം തിരികെ വാങ്ങിക്കൊണ്ട് വരാം. ദയവ് ചെയ്ത് എന്നെ പോകാനായി അനുവദിക്കണം, ഞാൻ കാല് പിടിക്കാം. അവൾ രുദ്രൻ്റെ കാലിൽ വീഴാൻ തുടങ്ങിയതും അവൻ പെട്ടെന്നത് തടഞ്ഞു. വേണ്ട വേണ്ട, ഇമ്മാതിരി കൂതറ കെട്ടുകാഴ്ചകളൊന്നും രുദ്രൻ്റെ മുൻപ് വേണ്ട. നീ ഇവിടെ നിന്നും ഒരിടത്തേക്കും പോകില്ല താനും. ഇത് പറയുന്നത് രുദ്രനാരായണനാണ്, തേവർമഠത്തിൽ രുദ്രനാരായണൻ. ഇതിലെന്തെങ്കിലും വീഴ്ച നീ വരുത്തിയാൽ ഈ രുദ്രൻ്റെ ഇതുവരെ കാണാത്ത മുഖം നീ കാണേണ്ടി വരും. ഞാൻ പോയിട്ട് പെട്ടെന്ന് മടങ്ങി വരാം. അല്ലെങ്കിൽ രുദ്രേട്ടൻ എൻ്റെ ഒപ്പം ഒന്ന് വരൂ. എങ്ങനെങ്കിലും ആ കാശ് വാങ്ങിച്ചെടുക്കാം. എന്നിട്ട് എനിക്കിവിടുന്ന് മടങ്ങാലോ. അതുകൊണ്ടാ ഏട്ടാ. പറയുന്നതനുസരിച്ചാ മതി, അല്ലാണ്ട് ഇങ്ങോട്ട് കൂടുതൽ സംസാരം വേണ്ട.
അനുസരിക്കുക മാത്രമല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ. ജാനകിയെപ്പോലെ ഒരിക്കലും ചതിക്കില്ല. വിലാസിനെ കണ്ടിട്ട് അവരോട് കാശ് മേടിക്കാം. ഓ, നിന്റെ തന്തയപ്പോ കാശ് അവർക്ക് തന്നെ കൊടുത്തല്ലേടി? ഇപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കാന് ആ ചെറ്റയ്ക്ക് നാണമില്ലേ? മൂത്ത് നരച്ചില്ലേ അയാള്? എന്നിട്ട് നടക്കുന്ന നടപ്പ് കണ്ടില്ലേ? രുദ്രൻ പറയുന്ന വാചകങ്ങൾ കേൾക്കുന്തോറും അവൾക്ക് താൻ അവൻ്റെ മുൻപിൽ നഗ്നയായി നിൽക്കും പോലെ തോന്നി. അത്രയ്ക്ക് അരോചകമായിരുന്നു അവൻ്റെ വാക്കുകൾ. ഒപ്പം അച്ഛൻ എന്ന വ്യക്തിയിൽ താൻ കണ്ടിരുന്നതും ഓർത്തിരുന്നതുമായ സത്യങ്ങൾ. നിന്റെ തന്ത കൊടുത്ത കാശിന് അവളും അവളുടെ മകനും കൂടി ബിസിനസ് തുടങ്ങി. കട തുടങ്ങിയിട്ട് രണ്ട് ദിവസമായെന്ന്. നീ ചെന്ന് കാശ് ചോദിച്ചാൽ ഇനി അവൻ ആ കടയെടുത്ത് നിന്റെ തലയെ വെച്ച് തരുവോടി? അലറിക്കൊണ്ട് രുദ്രൻ പാഞ്ഞു വന്നപ്പോൾ ദക്ഷ നിസ്സഹായിയായി അവനെ നോക്കി നിന്നു. എന്നോട് കാശ് മേടിച്ചത് വിശ്വനാഥനാണെങ്കിൽ അയാളോട് തിരിച്ചു മേടിക്കാനും എനിക്കറിയാം. അതിന് വിശ്വനാഥൻ്റെ മകളുടെ സഹായം രുദ്രൻ ആവശ്യമില്ല. എനിക്കൊരു ചിട്ടിയുണ്ട്, അത് പിടിച്ചിട്ട് ഞാൻ കാശ് തരാം. പിന്നെ കുറച്ച് സ്വർണ്ണമുണ്ട്, ഒരുപാടൊന്നുമില്ല, നാലഞ്ച് പവൻ കാണും. അതും ഇന്നത്തെ വിലയ്ക്ക് കൊടുത്താൽ മൂന്ന് മൂന്നര ലക്ഷം രൂപ കാണും. കെ എസ് എഫ് ഇന്ന് കിട്ടുന്ന പൈസയും എല്ലാം കൂടെ കൂട്ടിയാലും പത്ത് ലക്ഷം രൂപ മിച്ചം തരാം. അവൻ നോക്കിയതും ദക്ഷ ഒന്നൊന്നായി കണക്ക് പറഞ്ഞുകൊണ്ട് രുദ്രനെ നോക്കുകയാണ്. ജോലിക്ക് പോയാൽ മാത്രം എനിക്കിതെല്ലാം കൈകാര്യം ചെയ്യാൻ സാധിക്കൂ. പോകണ്ട, അവൻ അലറി. ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്ത് തീർത്തിട്ട് ഞാൻ പോവുള്ളൂ, സത്യമായിട്ടും. ലക്ഷ്മി അമ്മയ്ക്കും സമ്മതമാണ്. അമ്മയാണോ നിന്നെ താലി കെട്ടിയത്? അല്ല. പിന്നെ ആരടി? രുദ്രേട്ടൻ. അപ്പോൾ ആര് പറയുന്നത് നീ അനുസരിക്കും? രുദ്രേട്ടൻ പറയുന്നത് അനുസരിക്കാം. ഈ ഒരു കാര്യത്തിൽ മാത്രം എന്നോട് ഇത്തിരി കനിവ് കാണിക്കണം, എൻ്റെ അപേക്ഷയാണ്. ദക്ഷയും രുദ്രനും സംസാരിച്ചുകൊണ്ട് നിന്ന നേരത്താണ് ലക്ഷ്മിയമ്മ അവിടേക്ക് വന്നത്. അമ്മ എവിടെ പോയിരുന്നു? വന്ന് കയറിയ പാടെ അവൻ ചോദിച്ചു. അമ്പലത്തിൽ. പോകരുതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ? നിന്റെ അനുവാദം ലഭിച്ചിട്ടില്ലല്ലോ ഞാനിതുവരെ അമ്പലത്തിൽ പോയിട്ടുള്ളത്. എനിക്ക് ഭഗവാനെ കാണണമെന്നും പ്രാർത്ഥിക്കണമെന്നും തോന്നി. എനിക്ക് തോന്നുമ്പോൾ ഞാൻ അവിടേക്ക് പോകും. തൻ്റെ കയ്യിലിരുന്ന ചെറിയൊരു കവർ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ലക്ഷ്മി പറയുകയാണ്.
പെട്ടെന്ന് രുദ്രൻ അവരുടെ അടുത്തേക്ക് വന്നിട്ട് ആ കവറ് തട്ടിപ്പറിച്ചു. എന്നിട്ട് മുകളിലേക്ക് പാഞ്ഞുപോയി. എടാ മോനെ നിൽക്ക്, അവർ കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. പക്ഷേ രുദ്രൻ അതിവേഗത്തിൽ പോയിരുന്നു. അപ്പോഴേക്കും ദക്ഷ അവൻ്റെ പിന്നാലെ ഓടിച്ചെന്നു. എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ആണിത്, അത് തിരിച്ചു തരണം പ്ലീസ്. തൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇരു കൈകളും കൂപ്പിപ്പിടിച്ച് കരയുന്ന ദക്ഷയെ രുദ്രൻ ഒന്ന് നോക്കി. എൻ്റെ ജീവിതത്തിൽ എനിക്കാകെയുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും സന്തോഷവും ഒക്കെയാണ് നിങ്ങളുടെ കയ്യിൽ വെറുതെ ചുരുട്ടി കൂട്ടിപ്പിടിച്ചിരിക്കുന്ന എൻ്റെ ഈ സർട്ടിഫിക്കറ്റ്. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് രാവും പകലും ഒരുപോലെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഞാനിന്ന് ഈ നിലയിലെത്തിയത്. എൻ്റെ അച്ഛനും അപ്പച്ചിയുടെ മകളും ചേർന്ന് നിങ്ങളെ ചതിച്ചുവല്ലോ എന്ന ഒറ്റ കാരണത്താൽ ഞാനിതുവരെ പിടിച്ചു നിന്നു. ഈ വീട്ടിൽ ഒരു വേലക്കാരിയുടെ സ്ഥാനമാണ് എനിക്ക്. നിങ്ങളത് ലക്ഷ്മിയമ്മയോട് പോലും പറഞ്ഞില്ലേ? ഈ താലിയും കഴുത്തിലിട്ട് എനിക്കെന്തിനാണ് ഒരു വേലക്കാരിയുടെ സ്ഥാനം? അത്രയും നേരം പാവത്തെ പോലെ നിന്നവൾ തൻ്റെ നേർക്ക് ചീറിക്കൊണ്ട് പറഞ്ഞപ്പോൾ രുദ്രനിൽ ഒരു ഞെട്ടലായിരുന്നു. ഈ താലിമാല പറിച്ചെടുക്കുക, എന്നിട്ട് ഏതെങ്കിലും ആറ്റിലോ പുഴയിലോ കൊണ്ടുപോയി കളയുക. അതോടെ നമ്മൾ തമ്മിലുള്ള ബന്ധം തീരും. എന്നിട്ടിവിടെ വേലക്കാരിയായിട്ട് തുടരണമെങ്കിൽ ഞാൻ തുടരാം. ഒപ്പം നിങ്ങളുടെ കാശ് തിരിച്ചു തരാനുള്ള വഴിയും ഞാൻ പറഞ്ഞു തന്നുല്ലോ. മര്യാദയ്ക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് തിരിച്ചു തരണം. തന്നില്ലെങ്കിലോ നീ എന്നാ ചെയ്യും ദക്ഷ? തൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് കിതപ്പടക്കുന്ന ദക്ഷയുടെ അടുത്തേക്ക് ഇത്തിരി നീങ്ങി വന്നിട്ട് രുദ്രൻ ചോദിച്ചു. വെറും കുറച്ച് ദിവസങ്ങളുടെ പരിചയം മാത്രമേ ഉള്ളൂവെങ്കിലും സമൂഹത്തിൻ്റെ മുൻപിൽ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. എൻ്റെ മരണത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും നിങ്ങൾ. അവസാനമായിട്ട് അതുകൂടി പറഞ്ഞിട്ട് രുദ്രൻ്റെ കയ്യിലിരുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങി അവൾ തിരിഞ്ഞു. പെട്ടെന്ന് ഒറ്റ കുതിപ്പിന് അവനവളെ പിന്നിലേക്ക് വലിച്ചു. ഇടം കൈകൊണ്ട് അവളുടെ അണിവയറിൽ ചുറ്റിപ്പിടിച്ചു. വലം കൈയിൽ അവൻ ആ ഫയൽ മേടിച്ചെടുത്ത് നിമിഷങ്ങൾ കൊണ്ട് കഴിഞ്ഞിരുന്നു. എന്താടി നീ കുറേ ഡയലോഗ് വിട്ടിട്ട് ഓടിപ്പോകാന്ന് കരുതിയോ? അവളുടെ കാതിൽ അവൻ്റെ മുഖം ചേർന്നു വന്നപ്പോൾ ദക്ഷ കിടന്നു കുതറി. അച്ഛൻ്റെ അവിഹിത സന്തതി നിനക്ക് കാശെടുത്ത് വീശുമോടി? വീണ്ടും അവൻ ചോദിച്ചു. ഈ താലിമാല പുഴയിലെറിഞ്ഞ് കളയണോ അല്ലേ? ശരി, ഞാനായിട്ട് ചെയ്യുന്നില്ല, നീ തന്നെ ചെയ്തോളൂ. അവനത് പറഞ്ഞപ്പോൾ ദക്ഷ ഒരു നിമിഷത്തേക്ക് അനങ്ങാതെ നിന്നു. പുഴ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കിഴക്ക് വശത്തൊരു കിണറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് മാറി ഒരു കുളവും. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഈ പരിപാടി അങ്ങ് നടത്ത്.
രുദ്രന്റെ കൈ അയഞ്ഞു വന്നിട്ട് അവളുടെ വയറിൽ നിന്ന് മാറി. എന്നിട്ടും ദക്ഷ അങ്ങനെ നിന്നു. ഈ സമയത്ത് രുദ്രന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. സർ, ആ കുട്ടിയുടെ ബയോഡേറ്റ എത്രയും പെട്ടെന്ന് അയക്കുമോ? ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാം. നിലവിൽ മാത്സ് ടീച്ചറിന്റെ വേക്കൻസിയാണുള്ളത്. രജനീഷ് ചന്ദ്രന്റെ മെസ്സേജ് വായിച്ചുകൊണ്ട് രുദ്രൻ തന്റെ മുറിയിലേക്ക് നടന്നു. തുടരും.